നമ്മുടെ സംസ്ഥാനത്ത് ഈ ചരിത്ര അതിൻ്റെ തനിമയൊക്കെ സൂക്ഷിക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾ നാശത്തിൻ്റെ വക്കിലാണ്. അതുപോലെ ഒരു ക്ഷേത്രമാണ് എ ഡി എണ്ണൂറ്റി എഴുപത്തിയഞ്ചാം ആണ്ടിൽ പണികഴിപ്പിച്ച വിഴിഞ്ഞം ഗണപതി വിളാകത്ത് ആയകുടി മഹാദേവ വിഷ്ണു ക്ഷേത്രം. പക്ഷേ ഈ അമ്പലം ഇന്ന് നാശത്തിൻ്റെ വക്കിൽ എത്തി നിൽക്കുന്നത് ദേവസ്വം ബോർഡിൻ്റെ അനാസ്ഥ കൊണ്ടാണ്. എത്രയും പെട്ടെന്ന് കൃത്യമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ ചരിത്ര പ്രാധാന്യമുള്ള ഈ അമ്പലത്തിലെ അവസാന ശേഷിപ്പും നിലംപൊത്തും.
സമുദ്ര വ്യാപാര മേഖലയിലെ അധിപന്മാരായിരുന്നു കേരളത്തിലെ ആദ്യത്തെ രാജവംശജരായ ആയ് രാജാക്കന്മാർ. വടക്ക് തിരുവല്ല മുതൽ തെക്ക് നാഗർകോവിൽ വരെയും കിഴക്ക് പശ്ചിമഘട്ടം വരെയുമുള്ള ഭൂമി ഇവരുടെ നിയന്ത്രണത്തിലായിരുന്നു. വിജയപുരി എന്നറിയപ്പെട്ടിരുന്ന വിഴിഞ്ഞം കേന്ദ്രീകരിച്ചായിരുന്നു ആയ് രാജാക്കന്മാരുടെ ഭരണമെന്ന് ചരിത്രരേഖകളിലുണ്ട്. രാജവംശത്തിലെ പ്രഗത്ഭനായ രാജാവായിരുന്ന കരുനന്തൊടുക്കനാണ് വിഴിഞ്ഞം ഗണപതി വിളാകത്ത് ആയിക്കുടി മഹാദേവ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്നാണ് വിശ്വാസം.
ഇതിൻ്റെ ഇതിൻ്റെ രൂപീകരണം തന്നെ എ ഡി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ആയി രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കണക്കാക്കുന്നത്. അവരുടെ തന്നെ ആയി രാജാക്കന്മാരുടെ തന്നെ കുടുംബക്ഷേത്രമായിരുന്നു ഇത്.
മഹാവിഷ്ണുവിന്റെയും ശിവഭഗവാന്റെയും മഹാഗണപതിയുടെയും നാഗദൈവത്തിന്റെയും പ്രതിഷ്ഠ ഇവിടെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അതിൽ ശിവഭഗവാന്റെ ഒഴിച്ച് ശ്രീകോവിലുകൾ നിലംപൊത്തി. പണ്ടെങ്ങോ ഉണ്ടായിരുന്ന കൽവിളക്കിന്റെ ശേഷിപ്പ് നമുക്കവിടെ കാണാം. ചോള, പാണ്ഡ്യ, ആയ് രാജവംശങ്ങളുടെ കാലഘട്ടങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ചിത്രപ്പണികളും ശില്പങ്ങളും ഈ അവശേഷിപ്പുകൾക്കിടയിൽ ഉണ്ടെന്ന് കരുതപ്പെടുന്നു. ഗണപതിയുടെ വിഗ്രഹം മോഷണം പോയി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മഹാവിഷ്ണുവിന്റെ വിഗ്രഹം അന്നത്തെ ക്ഷേത്രതന്ത്രി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നാണ് വിശ്വാസം.
ഇവിടെ എനിക്കറിയുന്നത് മൂന്ന് ക്ഷേത്രമാണ്. ഒന്ന് ശിവന്, ഒന്ന് വിഷ്ണു, ഒരു ഗണപതി. അങ്ങനെ ആ അച്ഛനപ്പൂപ്പൻ്റെ കാലം തൊട്ടേ എനിക്കറിയുന്ന ക്ഷേത്രം. അതിൽ ഒരു ക്ഷേത്രത്തിൽ പണ്ടാരാണ്ടൊരു വിഗ്രഹം ഉണ്ടായിരുന്നു, എടുത്തുകൊണ്ട് പോയെന്ന് പറയുന്നു. ഇപ്പോൾ ശിവൻ്റെ ക്ഷേത്രവും ശിവൻ്റെ വിഗ്രഹമാണ്. ഈ അടുത്ത മഴക്കാലത്താണ് ആ വിഷ്ണുവിൻ്റെ ക്ഷേത്രം ഇടിഞ്ഞു വീണു. ഞങ്ങൾ ഒരു വർഷം മുമ്പ് ദേവപ്രശ്നം വെക്കുകയും അതിൽ കണ്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്ഷേത്രം പണിതുകൊള്ളുക, അതിന് സമയമായി ക്ഷേത്രം പണിയുക, എന്നാൽ ഈ വിഷ്ണുവിൻ്റെ വിഗ്രഹം നിങ്ങൾ പണിയണ്ട, അത് എവിടെ ഇരുന്നാലും തിരികെ വരുമെന്നാണ് ദേവപ്രശ്നത്തിൽ പറഞ്ഞേക്കുന്നത്. മറ്റുള്ള ക്ഷേത്രത്തിൽ നമ്മൾ വിഗ്രഹം ഉണ്ടായിക്കൊള്ളണം. ആ വിശ്വാസം ഇതിലെ തന്ത്രി കൊണ്ടുപോയിട്ടുണ്ട്. അത് എവിടെ ഇരുന്നാലും വരുമെന്നാണ് ഈ ദേവപ്രശ്നം വെച്ച തന്ത്രി പറയുന്നത്.
ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് അമ്പലമെങ്കിലും വർഷങ്ങളായുള്ള അവഗണനയാണ് ക്ഷേത്രത്തെ ഈ അവസ്ഥയിലെത്തിച്ചത്. പുനഃപ്രതിഷ്ഠ നടത്താനൊരുങ്ങുകയാണ് നാട്ടുകാർ ചേർന്ന് രൂപം നൽകിയ ജനകീയ സമിതി. എന്നാൽ അതിനും devaswom board അനുമതി നൽകണം.
പുനഃപ്രതിഷ്ഠ നടത്താനുള്ള സമയം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് വർഷമായി ദേവപ്രതിഷ്ഠ നടത്തിയിട്ട്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇത് ചെയ്യണമെന്ന ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ അതിനുവേണ്ടി തന്നെ മുന്നോട്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ആയി രാജവംശത്തിൻ്റെ ഒരു വലിയ തുറമുഖ പട്ടണമായിരുന്ന വിഴിഞ്ഞം ഇന്ന് തന്നെ ലോകത്തിലൊക്കെ തന്നെ ഏറ്റവും വലിയ തുറമുഖ പട്ടണമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ പല പ്രമുഖ വ്യക്തികളും നമ്മളുമായി യോജിച്ച് നിൽക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്.
കഴിഞ്ഞ കാലത്തിന്റെ പെരുമ പേറുന്ന അനേകം സ്ഥലങ്ങളും സ്മാരകങ്ങളും അനന്തപുരിയിലുണ്ട്. അവയെല്ലാം സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.